Hello dear students, welcome to mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Let u equal to 2 -1 and v equal to 2 1. നമുക്ക് u v എന്നുള്ള രണ്ട് കോളം മെട്രിക്സ് തന്നിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇത് രണ്ട് വെക്ടേഴ്സ് ആണ് യു വിയും. നോക്കൂ, ഇത് ടു ടപ്പിൾ ആണ്. ഓക്കെ, രണ്ട് എലമെന്റ് ഉണ്ട്, ഇതും ടു ടപ്പിൾ ആണ്. എന്ന് പറയുമ്പോൾ രണ്ടും R2-ലുള്ള R2 എന്നുള്ള വെക്ടർ സ്പേസിലുള്ള രണ്ട് വെക്ടേഴ്സ് ആണ് യുവും വിയും. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Show that h k is in span of u comma v for all h and k. നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് എച്ച് കെ എന്നുള്ള ഈ വെക്ടർ യു കോമ വി എന്നുള്ള ഈ വെക്ടേഴ്സിന്റെ സ്പാനിൽ ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ സ്പാൻ, അതായത് ഈ രണ്ട് വെക്ടേഴ്സിന്റെ സ്പാനിൽ ഈ വെക്ടർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഈ വെക്ടർ നമുക്കൊരു പേര് കൊടുക്കാം. ഓക്കെ, സപ്പോസ് ഇതിന് നമുക്ക് y എന്ന് പേര് കൊടുക്കാം. അപ്പൊ എച്ച് കെ എന്നുള്ള ഈ വെക്ടർ നമ്മൾ എന്ത് ചെയ്തു? y എന്ന് നമ്മൾ പേര് കൊടുത്തു. ഓക്കെ, ഇനി y എന്നുള്ള ഈ വെക്ടർ ഈ യുവിന്റെയും വിന്റെയും സ്പാനിൽ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് ഒരു ഇക്വേഷൻ ഉണ്ട്, നിങ്ങളത് ഓർത്തിരിക്കുക. നമുക്ക് ഏത് വെക്ടേഴ്സിന്റെയും സ്പാനിൽ മറ്റൊരു വെക്ടർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ഒരു നമ്പർ x1 എടുക്കുക, അതിനെ u കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, പ്ലസ് മറ്റൊരു നമ്പർ x2 എടുക്കുക, അതിനെ v കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, ഈക്വൽ ടു നമുക്ക് ഇവിടെ തന്നിട്ടുള്ള വെക്ടറിന് നമുക്ക് y എന്ന് പേര് കൊടുത്തിട്ടുണ്ട്, അത് എഴുതാം. എന്ന് പറയുമ്പോൾ x1 into first vector plus x2 into second vector equal to ഈ വെക്ടർ എഴുതാം. ഇത് ട്രൂ ആവുന്ന എക്സും x1ഉം x2 നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയാൽ, അത് ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന x1 x2 നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമ്മൾ എന്ത് പറയും? ഈ y എന്നുള്ള വെക്ടർ യുവിന്റെയും വിന്റെയും സ്പാനിലുണ്ടെന്ന് പറയും. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? യുവിന്റെയും വിന്റെയും വൈന്റെയും സ്ഥാനത്ത് വെക്ടേഴ്സ് എഴുതാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെക്ക് ചെയ്താൽ മതി? Y equal to x1 u plus x2 v എന്നുള്ള ഈ ഇക്വേഷൻ ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഇവിടെ x1 x2 എന്നാണ് നമ്പേഴ്സ് കൊടുത്തത്. എനിക്ക് വേണമെങ്കിൽ അത് അവിടെ ഇഷ്ടമുള്ള നമ്പർ കൊടുക്കാം. എന്ന് പറയുമ്പോൾ x1 x2-ന് പകരം ഒരു c1 c2 എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി നോക്കൂ, ഈ ഇക്വേഷൻ ട്രൂ ആവുന്ന c1 c2 അല്ലെങ്കിൽ x1 x2 find ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? വൈന്റെ സ്ഥാനത്ത് നമുക്ക് തന്നിട്ടുള്ള hk എഴുതി, c1 into okay u എന്ന് പറയുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള വെക്ടർ എഴുതി, പ്ലസ് c2 എന്ന് പറയുമ്പോൾ c2 into v എന്ന് പറയുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള വെക്ടർ എഴുതി. ഓക്കെ, അപ്പൊ നോക്കൂ, ഇത് നമുക്ക് ഒന്നുകിൽ നമുക്ക് ഓഗ്മെന്റഡ് മാട്രിക്സ് ആക്കിയിട്ട് ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം, അല്ലെങ്കിൽ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എഴുതിയിട്ട് സോൾവ് ചെയ്യാം. ഇതൊന്നും ഞാൻ ഇവിടെ ചെയ്യുന്നത് സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കിയ ശേഷം സോൾവ് ചെയ്യാണ്. അപ്പൊ നോക്കൂ, 2c1 okay plus 2c2 equal to okay first row ആണെങ്കിൽ ഇവിടുത്തെ ഫസ്റ്റ് എലമെന്റ് h, അതുപോലെ -1 ഇൻറ്റു c1 എന്ന് പറയുമ്പോൾ minus c1 plus 1 into c1 എന്ന് പറയുമ്പോൾ 1 into C2 എന്ന് പറയുമ്പോൾ C2. Okay, equal to, okay, ഇത് രണ്ടാമത്തെ റോ ആണ്, അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ റോ കെ. ഓക്കെ, ഞാൻ എന്ത് ചെയ്തു? ഇതിനെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ ആക്കി എഴുതി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇത് സിംപ്ലിഫൈ ചെയ്യാം. സിംപ്ലിഫൈ സോൾവ് ചെയ്യാന്ന് പറയുമ്പോൾ ഇതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? കോഎഫിഷ്യൻസ് ആദ്യം ഈക്വേറ്റ് ചെയ്യുക. എന്ന് പറയുമ്പോൾ ഇവിടെ C1-ന്റെ നമ്പർ 2 ആണ്, ഇവിടെ C1 ഇത് -1 ആണ്. ഓക്കെ, അതേപോലെ ഇവിടെ C2-ൻ്റെത് 2 ആണ്, C2-ൻ്റെത് ഇവിടെ +1 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സെക്കൻഡ് ഇക്വേഷനിൽ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇക്വേഷനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇക്വേഷൻ ഇൻറ്റു 2 ചെയ്താൽ നമുക്ക് എന്താ കിട്ടുക? ഈ ഇക്വേഷനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ -2 C1 plus 2 C2 equal to 2k എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഇക്വേഷനെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, എന്നിട്ട് ഫസ്റ്റ് ഇക്വേഷൻ അതേപോലെ എഴുതി. ഇപ്പൊ നോക്കൂ, ഇവിടെ നമ്പേഴ്സ് 2 2 2 2 ആയിട്ട് മാറി, എല്ലാം കോഎഫിഷ്യൻസ് ഈക്വൽ ആയി. ഇത് നമുക്ക് എന്ത് ചെയ്യാം? ആഡ് ചെയ്യുക, സബ്ട്രാക്ട് ചെയ്യുക ചെയ്താൽ മതി. നോക്കൂ, ഞാനിവിടെ ആഡ് ചെയ്തു, കാരണം എന്താണ്? ഇവിടെ ഒന്ന് മൈനസ് ഒന്ന് പ്ലസും ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് ആഡ് ചെയ്യുമ്പോൾ 0 ആയി പോകും. ഓക്കെ, അപ്പോൾ നോക്കൂ, -2 C1 plus 2 C1 എന്തായിരിക്കും? -2 C1 plus 2 C1 add ചെയ്യുമ്പോൾ 0 C1 എന്ന് കിട്ടും. അപ്പോൾ നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ 2 C2 2 C2 add ചെയ്യുമ്പോൾ നമുക്ക് 4 C2 എന്ന് കിട്ടും. അപ്പോൾ 2kയും h add ചെയ്യുമ്പോൾ 2k plus h എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടുന്ന് C2 നമുക്ക് എന്ത് കിട്ടും? ഇവിടുന്ന് C2-ന് C2 equal to ഈ 4-നെ അങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ C2 equal to 2k plus h by 4 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മുടെ സെക്കൻഡ് ഇക്വേഷൻ നമുക്ക് ഓൾറെഡി അറിയാലോ. സെക്കൻഡ് ഇക്വേഷൻ എന്താണ്? -C1 plus C2 equal to k ആണല്ലോ. അത് നമ്മൾ എഴുതി. ഇവിടെ C2-ന്റെ വാല്യൂ ആയിട്ടുള്ള ഈ ക്വാണ്ടിറ്റി നമ്മൾ എന്ത് ചെയ്യാം? ഈ C2-ന്റെ സ്ഥലത്ത് റീപ്ലേസ് ചെയ്യാം. അപ്പൊ നോക്കൂ, മൈനസ് C1 അവിടെ എഴുതി, പ്ലസ് C2-ന്റെ സ്ഥാനത്ത് നമുക്കിവിടെ C2-ന്റെ വാല്യൂ ആയിട്ടുള്ള 2k plus h by 4 എഴുതി, ഈക്വൽ ടു കെ അതേപോലെ എഴുതി. ഇനി നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം? ഇതാ ഈ ക്വാണ്ടിറ്റി ഇത് പ്ലസ് ആണല്ലോ, ഈ പ്ലസ് ഉള്ള ക്വാണ്ടിറ്റി റൈറ്റ് സൈഡിലേക്ക് എടുത്ത് നമുക്ക് എന്ത് കിട്ടും? ഇതാ റൈറ്റ് സൈഡിൽ കെ ഉണ്ട്, ഈ പ്ലസ് ക്വാണ്ടിറ്റി റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് മൈനസ് ഈ ക്വാണ്ടിറ്റി ആവും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇതിനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ഈ 4 ഇൻറ്റു കെ എന്ന് പറയുമ്പോൾ 4k കിട്ടും. ഈ മൈനസ് ഇതിനുണ്ട്, ഈ മൈനസ് ഇതിനുണ്ട്. അപ്പൊ -2k പിന്നെ minus plus h, minus into plus h എന്ന് പറയുമ്പോൾ minus h whole divided by ഈ 4 എഴുതാം. ഓക്കെ, സിമ്പിളായിട്ട് ഇതിനെ ഇങ്ങോട്ടേക്ക് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ, നോക്കൂ, ഇവിടെ 4k എന്ന് 2k subtract ചെയ്ത് നമുക്ക് എന്താ കിട്ടുക? 4k എന്ന് 2k കുറച്ച് 2k കിട്ടും. അപ്പൊ 2k minus h എന്ന് വരും. ഓക്കെ, ഇനി നോക്കൂ, തൊട്ടടുത്ത സ്റ്റെപ്പിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ മൈനസിനെ ഈ ഒരു ഇക്വേഷനെ കംപ്ലീറ്റ് മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, -1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ -1 ഇൻറ്റു മൈനസ് C1 എന്ന് പറയുമ്പോൾ പ്ലസ് C1. ഇതിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ മൈനസ് വരും, ഇതെന്താവും? പ്ലസ് ആവും. അപ്പോൾ -2k plus h അല്ലെങ്കിൽ h minus 2k എന്ന് വരും.
Divided by 4. അപ്പൊ C1 എന്താണ്? H minus 2k by 4. Okay, അപ്പൊ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന, ഓക്കെ, ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു C1 C2 നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു x1 x2 നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? ഈ വെക്ടർ, ഇത് നമുക്ക് y എന്നാണ് എടുത്തത്. ഈ y എന്നുള്ള വെക്ടർ എവിടെ ഉണ്ട്? യുവിന്റെയും വിന്റെയും സ്പാനിലുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് പറയാം? ഇവിടെ നമ്മൾ C1 C2 find ചെയ്തു. ഓക്കെ, C2 എന്നുള്ളത് ഈ നമ്പറാണ്, C1 എന്നുള്ളത് ഈ ഒരു നമ്പറാണ്. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ നമ്മൾ C1നെയും C2നെയും ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നിരിക്കുന്ന ആ വെക്ടർ y എന്തിലുണ്ടായിരിക്കും? U V എന്നുള്ള വെക്ടേഴ്സിന്റെ സ്പാനിൽ ഉണ്ടായിരിക്കും. ഓക്കെ.